പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. നമസ്കാരം. ദേശീയതലത്തിൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വലിയൊരു പോരാട്ടത്തിലേക്ക്, വലിയ യുദ്ധത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്തകൾ. അപ്പോൾ അന്തർദേശീയ തലത്തിൽ ഉണ്ടാവാൻ പോകുന്ന ഈ വലിയ യുദ്ധ സാഹചര്യം എങ്ങനെയാണ് ഈ യുദ്ധ സാഹചര്യത്തെ വിലയിരുത്തുന്നത്?
ഇപ്പം ഉദാഹരണത്തിന് ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധമാണ്,
കുറേ കാലമായിട്ട് യുദ്ധമാണ്.
കുറേ കാലമായിട്ട് യുദ്ധമാണ്. വിയറ്റ്നാമിലുണ്ടായിട്ടുണ്ട്. അതൊന്നും നമ്മളെ ഇവിടെ എത്രയും ചർച്ചാ വിഷയമായില്ല. ഇവിടെ ചർച്ചാ വിഷയമാകാത്തതിന് രണ്ട് കാരണം. ഒന്ന്, ഇവിടെ മുസ്ലിം വേഴ്സസ് യൂത israel, ആ ഒരു നരേറ്റീവാണ് ബിൽഡപ്പ് ചെയ്തിരിക്കുന്നത്. മുസ്ലിം വേഴ്സസ് പറയുന്നത് മാത്രമല്ല, എന്താണ് ഇപ്പം ഉദാഹരണത്തിന് ഞാനൊരു ചാനലെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ചാനലെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം മീഡിയ വൺ ചാനൽ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഈ യുദ്ധത്തെ കവർ ചെയ്യാനായിട്ട്, അല്ലെ ഇസ്രായേലിൻ്റെ പീഡനങ്ങളെ കവർ ചെയ്യാനായിട്ട് എന്തുമാത്രം സമയം ചെലവഴിച്ചിട്ടുണ്ട്. അതിനൊക്കെ എന്താ കാരണം? കാരണം നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ ജൂതരില്ല എന്നുള്ളതാണ്. Electoral presence, voting present percentage ആയിട്ട് അവർ പ്രസൻറ്റ് ചെയ്യുന്നില്ല. അതേസമയം ഇസ്ലാം ഉണ്ടോ അവിടെ? ഇസ്ലാമിന് വേണ്ടി ഞാനാണ് നിൽക്കുന്നത്, കൂടുതൽ ശക്തമായി ഞാനാണ് വാദിക്കുന്നത് എന്ന് കാണിക്കാനുള്ള മത്സരം മാത്രമാണ് നടക്കുന്നത്. ഇസ്ലാം മരിക്കുന്നില്ലല്ല, ഇസ്ലാമിന് വേണ്ടി സി പി എം ആണ് വാദിക്കുന്നത് അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് വാദിക്കുന്നത് എന്ന് കാണിക്കാനുള്ള മത്സരമാണ് ഇവിടെ.
അത് അതാണ് ഈ പലസ്തീൻ ഐക്യദാർഢ്യവും. ഇപ്പം നമുക്കറിയാം, കേരളത്തിലാണെങ്കിൽ കോഴിക്കോട് വലിയ രീതിയിൽ പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങളൊക്കെ നടന്ന സ്ഥലമാണ്. പല സ്ഥലങ്ങളിലും ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ പിന്നീട് നടക്കുകയൊക്കെ ഉണ്ടായി. കോൺഗ്രസും സി പി എമ്മും ഒക്കെ മത്സരിച്ചിട്ടാണ് ഈ പരിപാടിയൊക്കെ നടത്തിയത്. ഇപ്പം മലപ്പുറത്തൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് തന്നെ വലിയ ഭിന്നാഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ അതിൻ്റെ ഒരു ചില ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ രസകരമായ ഉദാഹരണങ്ങളുണ്ട്. ഇവിടെ ഉത്തരേന്ത്യയിൽ മധ്യപ്രദേശിലാണോ ഹരിയാനയിലാണോ രണ്ട് സ്ഥലത്തും ഉണ്ടായിട്ടുണ്ടായാലും ബീഫ് തിന്നു എന്ന് പറഞ്ഞാൽ ആളെ തല്ലിക്കൊന്നു ആർ എസ് എസ്. അപ്പം ഇവിടെ മത്സ D Y F I Kozhikode ബീഫ് ഫെസ്റ്റിവൽ നടത്തി.
beef festival നടത്തി.
അപ്പോൾ ബീഫ് ഫെസ്റ്റിവൽ നടത്തുമ്പോൾ എല്ലാം പരസ്യമായിട്ട് തന്നെ ബീഫ് വിതരണം ചെയ്തു. ആരാണ് ചോദ്യം ചെയ്യാനുള്ളത് എന്നുള്ള മട്ടിൽ. കേരളത്തിലൊരു പ്രശ്നമില്ലാത്ത സ്ഥലമാണ്
അതെ അതെ, കേരളത്തിലെ എല്ലാ ആളുകളും ബീഫ് കഴിക്കുകയും പശു ഇറച്ചി കഴിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്.
അത്. അപ്പോൾ ഇവിടെ ഇത് നടത്തുന്ന അല്ല, കേരളത്തിൽ ആരും സുരക്ഷിതമായിട്ട് അന്നും ഇന്നും ഒക്കെ ബീഫ് കഴിക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ലാത്ത സ്ഥലമാണ്. ഇവിടെ ഇത് നടത്തിയത് പ്രകോപനം ഉണ്ടാക്കുന്ന നടത്തേണ്ടത് ഹരിയാനയിലോ മധ്യപ്രദേശിലോ, അവിടെ നടത്താതിരിക്കും, ഇവിടെ നടത്തുകയും ചെയ്തു.
അതെ അതെ
ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശബരിമലയ്ക്ക് പോകുമ്പം ഹിന്ദുക്കളുടെ ഇടയിൽ പെരിയസ്വാമി എന്ന് പറഞ്ഞ കൺസെപ്റ്റുണ്ട്. ഇപ്പോൾ പുലിയും ആനയൊക്കെ വരുന്ന സ്ഥലത്ത് വരുമ്പോഴത്തേക്കും പറയും, കൂടെയുള്ളവരോട് പറയും, നിങ്ങൾ എനിക്ക് ചുറ്റും നിന്നോ, ഞാൻ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്തോളാം.
എന്ന് പറഞ്ഞ് പെരിയസ്വാമി ആൾക്കാരെ വിളിച്ച് കൂട്ടുന്ന പോലെയാണ് ഏറ്റവും സുരക്ഷിതമായ മലപ്പുറത്തും കോഴിക്കോടുമാണ് ഇവർ നടത്തുന്നത്. കാരണം ഇവർക്കിവിടെ പ്രശ്നമില്ല, ഇവർ പ്രൊട്ടക്റ്റഡ് ആണ്, ഇവർക്കറിയാം. മറിച്ച് ഇവരാ ഉത്തേജനം കൊടുക്കേണ്ടിയിരുന്ന എവിടെയാ? ഹരിയാനയിലും മധ്യപ്രദേശിലാണ് കൊടുക്കുന്നത്. അത് കൊടുക്കാൻ ചെഗുവേര പാർട്ടികൾക്ക് പറ്റുന്നില്ല.
അല്ല, അവിടെയൊന്നും സംഘടനാ ശേഷി ഇല്ലാത്ത കാരണം കൂടിയുണ്ടല്ലോ.
സംഘടന പറയണത് അങ്ങനെ തുറന്ന് പറയട്ടെ. അപ്പോൾ അവർ സംഘടന അവിടെയൊന്നും സംഘടനാശേഷിയില്ലാത്ത അവരെങ്ങനെ ഇസ്ലാമിൻ്റെ താല്പര്യം ഇവിടെ സംരക്ഷിക്കും? ഹിന്ദുക്കളിൽ നിന്നൊരു ചലഞ്ച് ഉണ്ടായാൽ എങ്ങനെ സംരക്ഷിക്കും? അത് ചോദ്യം അവിടെ. ഈ മലപ്പുറത്ത് മാത്രം സംരക്ഷിക്കാനാണ് ഇവരുടെ ആവശ്യമില്ല, അത് അവർ തന്നെ നോക്കിക്കോളും. അങ്ങനത്തെ ഒരു കാലാ ഒരു രാഷ്ട്രീയ പ്രചരണം കേരളത്തിൽ വ്യാപകം കേരളത്തിൽ വ്യാപകമായിട്ടുണ്ടായി. ഇനി രണ്ടാമത്തെ കാര്യം, യഥാർത്ഥത്തിൽ ഇവർ മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നതിലാണോ ഇവരുടെ സങ്കടം? ആലോചിച്ച് നോക്ക്. മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നതാണെങ്കിൽ ഇന്ത്യയിൽ മാത്രമല്ല കൊല്ലപ്പെടുന്നത്, ഇന്ത്യയിലേക്കാൾ കൂടുതൽ ആൾക്കാർ പാകിസ്ഥാനിൽ കൊല്ലപ്പെടുന്നുണ്ട്. പല
അല്ല, അവര് പരസ്പരമുള്ള സിയാ മുസ്ലിങ്ങളും സുന്നികളും തമ്മിലുള്ള പോരാട്ടം.
ആ യെസ്. അപ്പം മുസ്ലിങ്ങൾ മരിക്കുന്നതിലാ സങ്കടമെങ്കിൽ, കൊല്ലപ്പെടുന്നതിലാ സങ്കടമെങ്കിൽ, ഏത് മേഖലയിലും എങ്ങനെ മരിക്കുന്നതിലും ഇവർ ദുഃഖിക്കണം. ഇത് israel കൊല്ലുമ്പോൾ മാത്രം പ്രശ്നമാവുകയും അല്ലെ ഹിന്ദു കൊല്ലുമ്പോൾ മാത്രം പ്രശ്നമാവുകയും അവർ തമ്മിൽ എത്ര പേരെ വേണേൽ കൊല്ലാം.
അത് Iran ഇറാഖ് പോരാട്ടമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്.
ഇതെല്ലാം ഉണ്ട്. ഷിയ സുന്നി, അത് അതിനേക്കാൾ കൂടുതൽ അവർ ഷിയ സുന്നിയും കിട്ടി. ഞാൻ പണ്ട് എഴുതിയിരുന്ന സാധനമാണ്, ആരെയും കിട്ടിയില്ല മറ്റുള്ളവരെ കൊല്ലും, ഇവരെ തന്നെ കൊല്ലും. വേറെ ഏതെങ്കിലും ഒരു മതം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ സ്വന്തം സമുദായത്തിൽപ്പെട്ടവരെ പരസ്പരം തല്ലിക്കൊല്ലുന്ന മതം ഏതാ ഉള്ളത്? അതിൽ ഏറ്റവും വലിയ വൈരുദ്ധ്യം ഇസ്ലാമിൻ്റെ സങ്കല്പം, പ്രൈമറി സങ്കല്പം, നമുക്കത് പറയാമെന്നറിയത്തില്ല. സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ നിങ്ങളൊരു കാഫിറിനെ കൊന്നാൽ, ഉന്മൂലനം ചെയ്താൽ സ്വർഗത്തിലേക്കുള്ള വാതിൽ ശരിയാകുകയാണ്. ഇപ്പം ഇവിടെ കാഫിറിനെ കിട്ടുന്നില്ല, പകരം കാഫിറെന്ന് സങ്കല്പിച്ച് അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരെ തന്നെ കൊല്ലുകയാണ്. ഇങ്ങനെ കൊല്ലാൻ തുടങ്ങിയാൽ മുസ്ലിം സമുദായം തന്നെ എത്ര നാൾ കാണും? Iran ഇറാഖും സംഭവിച്ച പോലെ, ഇറാഖും കുവൈറ്റും സംഭവിച്ച പോലെ, ഇപ്പം ഇസ്രായേലിൻ്റെ ഇപ്പം നടക്കാൻ പോരാൻ പോകുന്ന ഡെവലപ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്ത്യൻ lebanon ഉം മറ്റ് രാജ്യങ്ങളും ഇവരുമായിട്ട് തന്നെ അടിയാവും.
അല്ല, ഇപ്പൊ Iran ന്റെ സായുധ സേനയാണ് ഈ hezbollah എന്നുള്ളതാണല്ലോ ഇപ്പൊ യഥാർത്ഥ ഇതിനെതിരെയുള്ള യുദ്ധത്തിന് തുടക്കം. അപ്പൊ Iran തന്നെ കൃത്യമായുള്ള താക്കീത് നൽകി കഴിഞ്ഞു എന്ന് പറയുന്നു. അത് മാത്രമല്ല, ഇപ്പൊ ലോക പോലീസ് എന്ന് പറയുന്ന അമേരിക്കയാണ്. അമേരിക്കയിൽ നിന്നുള്ള വലിയ പട്ടാള സന്നാഹം ഇതാ പുറപ്പെടാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പൊ വരുന്നത്. ഇത് ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നേരത്തെ Iran ഇറാഖ് യുദ്ധത്തിൽ നമുക്കറിയാം ഒരു പക്ഷം പിടിച്ചുകൊണ്ട് അമേരിക്ക നടത്തിയ ശ്രമങ്ങളുടെയൊക്കെ പിന്നീട് അനന്തരഫലം എന്തായിരുന്നു എന്നുള്ളത്. അപ്പൊ അതേ അവസ്ഥയിലേക്ക് വീണ്ടും ലോകം മാറുന്നല്ലേ നമ്മളിൽ കണക്കൂട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ israel നടത്തിയ ഈ യുദ്ധത്തിൽ, ആ സായുധാക്രമണത്തിൽ എത്ര പേര് കൊല്ലപ്പെട്ടു എന്നതിനെ കുറിച്ച് ഇപ്പോഴും വ്യക്തമല്ല.
അല്ല, നമുക്ക് നമ്മുടെ ചർച്ചകളിൽ നിന്നും എല്ലാ നിരീക്ഷകരും ഇതിൻ്റെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ വിട്ടുപോകുന്നൊരു പ്രധാന പ്രശ്നം, ഇസ്ലാം അല്ലെങ്കിൽ അറബ് ശക്തി, ഗൾഫിലെ ശക്തി പോലും ദുർബലമായിരിക്കും.
ഇവർക്ക് ഏക സാമ്പത്തിക ആയുധമില്ലെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ അണുവായുധം ഉൾപ്പെടെയുള്ള ടാങ്ക് ഉൾപ്പെടെയുള്ള മറ്റായുധങ്ങൾ നേടാൻ പറ്റുള്ളൂ. ഈ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ആയുധം എണ്ണയായിരുന്നു. ഓരോ വർഷം കഴിയുന്തോറും ലോകരാജ്യങ്ങൾക്ക് എണ്ണയിലുള്ള ഡിപ്പെൻഡൻസ് കുറയുകയാണ്. ഇപ്പം ഇവിടുത്തെ കേരളത്തിൽ തന്നെ അല്ല ഇന്ത്യയിൽ തന്നെ എടുത്തു, ഇലക്ട്രിക് കാറുകൾ, ഇലക്ട്രോണിക് കാറുകൾ എത്രമാത്രം നമ്മുടെ തെരുവിൽ വന്നു കഴിഞ്ഞു. ഒരു കാർ ഇറങ്ങിക്കുമ്പോൾ ടാറ്റയുടെ ആണെങ്കിലും ആരുടെയെങ്കിലും ഒരു കാർ ഇലക്ട്രോണിക് അല്ല ഇലക്ട്രിക് കാർ ഇറങ്ങിക്കഴിയുമ്പം ഒരു വർഷം ഒരു ആയിരം ലിറ്ററിൻ്റെ യൂസേജെങ്കിലും അവിടെ കുറവ് വന്നില്ലേ? ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ കുറവ് ഇവിടെ ഇന്ത്യ വളരെ പുറകിലാണ് നമ്മൾ നിൽക്കുന്നത്. നാളെ ഇന്ത്യ കവർ ചെയ്ത് വരുമ്പോഴത്തേക്കും അല്ലെ ചൈന കവർ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇവൻ്റെ പെട്രോൾ ആർക്ക് വേണം? പെട്രോൾ ഒരു വേസ്റ്റാവും. അത് ഗൾഫിലെ സൗദി അറേബ്യ തുടങ്ങി യു എ ഇ തുടങ്ങിയ രാജ്യങ്ങൾക്കറിയാവുന്നതുകൊണ്ട് അവർ കൊമേഴ്ഷ്യൻ്റെ മറ്റു ഭാഗങ്ങൾ വിഭജിക്കുകയാണ്, ഡെവലപ്പ് ചെയ്യുകയാണ്. കൊമേഴ്ഷ്യലായിട്ട് മറ്റു രീതിയിൽ ഡെവലപ്പ് ചെയ്താൽ എണ്ണ ഡിപ്പെൻഡ് ചെയ്യാതെ അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. പക്ഷേ iran ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്നും എണ്ണ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നത് അത് വലിയ ശക്തിയാണ് വിചാരിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ പലരും പ്രസംഗിച്ച്, ഇവിടെ നമ്മളെ ചില മുസ്ലിംസിൻ്റെ സെമിനാറിനൊക്കെ ചെല്ലുമ്പോൾ ചില പ്രസംഗം ഇതാണ്, എണ്ണ തന്നില്ലെങ്കിൽ എന്താ ചെയ്യും?
അല്ല, ഇപ്പം തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഡിപ്പെൻഡ് ചെയ്യുന്നത്. അല്ല, എണ്ണ തന്നില്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ ഇന്ത്യക്ക് എണ്ണ തന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? തിരിച്ചൊറ്റ ചോദ്യമേ ഉള്ളൂ, നമ്മൾ എണ്ണ മേടിച്ചില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? എണ്ണയുടെ ഏറ്റവും വലിയ കൺസ്യൂമർ രാജ്യങ്ങളൊന്നും ഇന്ത്യയാണ്. നമ്മളത് വേണ്ടെന്ന് വെച്ചാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? നമ്മളാണോ വിഷമിക്കാൻ പോകുന്നത്, അവരാണോ? നമുക്ക് നൂറ് വേറെ മാർഗങ്ങളുണ്ട്. അവർക്കോ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നും വേൾഡ് ഓയിൽ മാർക്കറ്റിൽ നിന്നും ഒരു ഉപഭോക്താവ് എന്നുള്ളതിൽ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ എണ്ണയുടെ വില എവിടെ ചെല്ലും? iran എവിടെ നിൽക്കും? പിന്നെ ലോകത്ത് മുസ്ലിം ഖാലി ഖിലാഫത്ത് ഉണ്ടാകുകയാണെങ്കിൽ അതിനെ നയിക്കേണ്ടതാരാണെന്നുള്ള തർക്കം വരുന്നുണ്ട് ഇവിടെ. ഇപ്പം iran ന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. iran എ ലോകത്ത് ഏറ്റവും കൂടുതൽ കളിപ്പിച്ചിരിക്കുന്ന രാജ്യം iran ആണ്. ഇവിടെ iran ലോകത്ത് പുരോഗമനത്തിൻ്റെ കാര്യത്തിൽ, പുരോഗമനപരമായ നയ നയപരിപാടികളുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിന്നിരുന്ന മുസ്ലിം രാഷ്ട്രവും iran ആണ്. മുന്നിൽ നിന്നിരുന്ന രാജ്യം iran ആണ്. ഷായുടെ കാലത്ത് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഷാ അമേരിക്കൻ പക്ഷപാതിയായിരുന്നു. അതുകൊണ്ടാണ് ഇ എം എസ് ഉൾപ്പെടെയുള്ളവർ ഷായ്ക്കെതിരായി ഖൊമേനിയെ സപ്പോർട്ട് ചെയ്തത്. മറക്കരുത്, അത് വളരെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഖൊമേനിയെ സപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ മുസ്ലിം പൗരോഹിത്യത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരെ കൊല ചെയ്തിരിക്കുന്നത് ആരായിരിക്കും? അധികാരം കിട്ടിക്കഴിഞ്ഞപ്പം ലോകത്തിലെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരെ കൊല ചെയ്തിരിക്കുന്ന ആരായിരിക്കും? ഖൊമേനിയുടെ കാലത്താണ്.
ആയത്തുള്ള ഖൊമേനി
ആയത്തുള്ള ഖൊമേനിയുടെ കാലത്താണ് കൊലപാതകം നടന്നിരിക്കുന്നത്. എന്നിട്ടും ഇവർ അമേരിക്കയോടുള്ള വിരോധം കൊണ്ട് വിദേശ രാജ്യങ്ങളുടെ പ്രേരണയാൽ ഇവർ
സപ്പോർട്ട് ചെയ്യാൻ പോയി. അല്ല, അത് അന്ന് ഒരു കാരണമുണ്ടല്ലോ ശരിക്കും. ഈ ഈ പിന്നെ സോവിയറ്റ് റഷ്യയും ഒരു ഭാഗത്തും മറുഭാഗത്ത് അമേരിക്കയും എന്നുള്ള രണ്ട് ശക്തികളാണ് ലോകശക്തികൾ എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്ത്യയിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പ്രത്യേകിച്ച് സി പി എം, ഏറ്റവും കൂടുതൽ പിന്തുണച്ചിരുന്നത് ഈ സോവിയറ്റ് റഷ്യനല്ല, സോഷ്യലിസത്തെയാണ്. അപ്പം ചേരി ചേര നയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾക്ക് യഥാർത്ഥത്തിൽ ചൈനയോടും സോവിയറ്റ് റഷ്യയോടൊക്കെ തന്നെയായിരുന്നു പ്രതിപത്തി ഉണ്ടായിരുന്നത്. അപ്പോൾ ചൈനയോടുള്ള പ്രതിപത്തിയും ഒക്കെ തന്നെ ആയിരുന്നല്ലോ അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ ഈ നമ്പൂതിരിപ്പാടിനെ പോലുള്ള നേതാക്കന്മാരെ ഏറ്റവും കൂടുതൽ നയിച്ചിരുന്നതാണ് നമ്മളിൽ കാണാൻ വേണ്ടിയിട്ട്.
ഒരു പക്ഷേ അമേരിക്ക കഴിഞ്ഞാൽ ഇസ്രയേലിനെ പിന്നിൽ നിന്നും സഹായിച്ചിരിക്കുന്ന രാജ്യത പറയാമോ? ആയുധം കൊടുത്തും മറ്റർത്ഥങ്ങൾ കൊടുത്തും സഹായിച്ചിരിക്കുന്ന രാജ്യത
ഇസ്രായേലിനെ ഇപ്പൊ ഇപ്പോഴാണോ?
ഇപ്പോഴല്ല, കഴിഞ്ഞൊരു പത്തോ ഇരുപത്തഞ്ച് വർഷമായിട്ട് എടുത്തു.
ഇരുപത്തഞ്ച് ചൈന തന്നെയാണ്, ചൈന തന്നെയാണ്
ചൈനയുടെ സഹായം കാര്യമായിട്ട് ഇസ്രായേലിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തിരിച്ച് ടെക്നോളജിയുടെ കാര്യത്തിൽ ചൈനയ്ക്കും തിരിച്ചും കിട്ടിയിട്ടുണ്ട്, ഏകപക്ഷീയമായിട്ടുള്ളതല്ല,
തിരിച്ചും കൊടുത്തിട്ടുണ്ട്. അല്ല, ഇസ്രായേലിനെ കൊണ്ട് യഥാർത്ഥത്തിൽ ചൈനയ്ക്ക് ഗുണമുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ അമേരിക്കക്കും ഗുണമുണ്ടായിട്ടുണ്ട്.
ഗുണമുണ്ടായിട്ടുണ്ട്. അത് ചൈനയുടെ അപ്പോൾ ഇപ്പോൾ ഇസ്രായേലിൻ്റെ പവർ എവിടെ നിൽക്കുന്നു? അത് നമ്മൾ എന്താ ആ ഭാഗം ആലോചിക്കാത്ത? നമ്മൾ മൊത്തം എടുത്തു നോക്കി, ഒരു ചിത്രം വരച്ച് നോക്കി, എവിടെ നിൽക്കുന്നു? ഒരു കാര്യം ഇസ്രായേൽ ലോകത്തോട് പറയുന്നുണ്ട്, ഫൈറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റിയുമായിട്ട് രംഗത്തിറങ്ങിയാൽ അവിടെ പെട്ടെന്ന് തോൽപ്പിക്കാൻ പറ്റില്ല. സെലൻസ്കി റഷ്യയോടാണ് പിടിച്ചു നിൽക്കുന്നത്, മറക്കരുത്. സെലൻസ്കി ഇപ്പം തീരുമ്പോൾ ഒരു മാസം കൊണ്ട് തീരും, രണ്ടാഴ്ച കൊണ്ട് തീരും എന്ന് പറഞ്ഞാൽ സെലൻസ്കിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഇപ്പോഴും തീർന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ സോവിയറ്റ് മറ്റേ റഷ്യ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഏറ്റവും ഭയക്കുന്നത് സെലൻസ്കിനാണെന്നുള്ളതാണ്.
അല്ല, റഷ്യ അഫ്ഗാനിസ്ഥാനെ പരാജയപ്പെട്ടില്ലേ
അല്ല, ഇവര് ഇപ്പൊ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ആ സെലൻസ്കിയെ ഭയപ്പെടുന്നു.
സെലൻസ്കി? ആ അത് അത് ഇത് ഇപ്പൊ ഞാൻ ഈ അണുബോംബ്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ അണുബോംബ് കണ്ടുപിടിച്ചപ്പോൾ ഉണ്ടായ എഫക്റ്റ് എന്ന് പറയുന്നത് ഇത് എൻ്റെ നിങ്ങളുടെ കൈ കാണുമെന്നേ.
അതെ, ഇത് ആരുടെടുത്തൊക്കെ ഉണ്ട്, ആര് പൊട്ടിക്കും?
ആ എപ്പോഴാണ് ആരാ പൊട്ടിക്കണ? ആ
അതാണ് ഞാൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചത്, യഥാർത്ഥത്തിൽ ലോകത്തെ മൊത്തത്തിൽ നശിപ്പിക്കാനുള്ള നീക്കങ്ങളിലാണോ എല്ലാ ആളുകളും? ഇത്തരത്തിലുള്ള ശക്തികൾ സ്വയം നശിക്കാനാണോ അല്ലെങ്കിൽ മറ്റു രാജ്യത്തെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ ലോകത്തിലെ മൊത്തം നശിപ്പിക്കാനാണോ ശ്രമം നടത്തുന്നതെന്നുള്ളത്?
അത് നിങ്ങൾക്ക് അമേരിക്ക തോൽപ്പിക്കാം, നിങ്ങൾക്ക് ഉത്തര കൊറിയ തോൽപ്പിക്കാം, ഇറാനെ തോൽപ്പിക്കാം, അല്ലെങ്കിൽ ഇതുപോലുള്ള രാജ്യങ്ങളൊക്കെ റഷ്യയെ തോൽപ്പിക്കാം. പക്ഷേ നിങ്ങൾക്ക് ആ രാജ്യം കീഴടക്കി ഭരിക്കാൻ പറ്റില്ല. അവിടെ ഒന്നും മിച്ചം കാണില്ല. തിരിച്ച് അവർ നമ്മളെ തിരിച്ചിങ്ങോട്ട് നമ്മളും കാണില്ല. കീഴടക്കി ഭരിക്കുക എന്നുള്ളതും ഒരു യുദ്ധത്തിൽ തോൽപ്പിക്കുക എന്നുള്ളതും രണ്ടും രണ്ടാണ്.
പക്ഷെ ഇത്രയേറെ മനുഷ്യരാശിയെ മൊത്തം ചുട്ടുകരിച്ചുകൊണ്ട് എന്ത് ഈ ആധുനിക യുഗത്തിൽ എന്ത് നീക്കമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്?
ഇസ്രായേൽ അല്ലല്ലോ, ഇസ്രായേൽ എവിടെയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്? പിന്നെ പിന്നെ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നം, നമ്മുടെ എല്ലാ ചർച്ചകളിലും പ്രശ്നം, ഇസ്രായേൽ എന്തുകൊണ്ട് നശിപ്പിക്കുന്നു, ഇസ്രായേലിൻ്റെ യുദ്ധം, ഇസ്രായേലിൻ്റെ വിരോധം, ഇസ്രായേൽ മാത്രമായിട്ട് എന്താ മാത്രമായിട്ട് ഇസ്രായേലും മാത്രമായിട്ട് എന്താ ചെയ്തിരിക്കുന്നത് ലോകത്ത് മറ്റു രാജ്യങ്ങളിൽ ചെയ്യാത്ത? ഇപ്പം hamas ഇസ്രായേലിലേക്ക് കയറുക, ഇസ്രായേൽ എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് പറ.
അല്ല, തിരിച്ചടിക്കുക തന്നെ, വേറെ വഴിയില്ല.
നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലുള്ളവരെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരെ മുഴുവൻ ഉപദ്രവിച്ചിട്ട് നിങ്ങൾ കുറേ പേരെ കൂട്ടി എന്നെ തല്ലാൻ വരുമ്പം ഞാൻ ഏതെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ കയറിയിരുന്ന് എന്നെ പിടി പിടിക്കുകയാണോ വേണ്ട, പിടിക്കാതിരിക്കുകയാണോ വേണ്ട?
അത് സ്വാഭാവികമായിട്ട് പിടിക്കും,
പിടിക്കണം. അവിടെ നിരപരാധികളായ പിള്ളേരും വല്ലതും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ പരാ പ്രശ്നക്കാരായാൽ നമ്മൾ വലിയ ഇസ്രായേൽ നമ്മളെ കുഞ്ഞുങ്ങളെ കൊന്നിരിക്കുന്നു എന്ന് പറഞ്ഞാലും റഷ്യ ഉക്രൈനെ ബോംബിടുമ്പോൾ ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അവർ ചിലപ്പോൾ പിടിക്കപ്പെടും. അതെ,
അതിനെക്കുറിച്ച് നമുക്ക് പരാതിയില്ല. പാകിസ്ഥാനും ബലൂചിസ്ഥാൻ്റെ അടി അതിർത്തിയിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കങ്ങൾ നടക്കുമ്പോൾ ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട അപകടം എന്ന് പറയുന്നത്, യുദ്ധമായാലും കുഴപ്പമില്ല, എനിക്ക് നല്ലതാണ് എന്ന യുദ്ധത്തെ ഡിനൗൺസ് ചെയ്യാത്ത ഒരു ഗവൺമെൻറ്റാണ്. ഏതൊരു യുദ്ധത്തെ ഡിനൗൺസ് ചെയ്യാത്ത, ഗാന്ധിയുടെ കൂട്ടല്ല, യുദ്ധത്തെ ഡിനൗൺസ് ചെയ്യാത്തുള്ള ചെയ്യാത്തൊരു ഗവൺമെൻറ്റാണ് ഇന്ത്യയിലും ഭരിക്കുന്നത്. അടുത്ത നാളെ നമ്മൾ ഒരു ഒരു വായിച്ചു, ചൈന അരുണാചൽ പ്രദേശത്ത് നിരന്തരം പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് American defence secretary Chinese defence സെക്രട്ടറിക്ക് ഒരു വാണിംഗ് കൊടുത്തു, ഇന്ത്യ പഴയ ഇല്ലെന്ന്, പഴയ ഇന്ത്യ അല്ല എന്ന് മറക്കരുത്.
ഉം.
അതിൻ്റെ അർത്ഥം എന്നാ?
ഇന്ത്യ ഭീകരമായി ചിലപ്പോൾ തിരിച്ചടിച്ചേക്കും തന്നെയാണ്.
ഇന്ത്യക്ക് ആയുധം ഉപയോഗിച്ച് ചൈനക്കാരെ മുഴുവൻ നശിപ്പിക്കാൻ പറ്റില്ല, തിരിച്ചുണ്ടാവും, ജയമില്ല.
ആ പറ്റും, തിരിച്ചുണ്ടാവും. കാരണം എന്നറിയാം, ഇത് ഇത് അവർക്ക് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആയുധം കൊടുത്തിരിക്കുന്നത് ഈ അമേരിക്കൻ്റെയാണ്.
ആ നോ അല്ല, നോ വിൻ സിറ്റുവേഷൻ, ആർക്കും ജയിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ അത്, ആർക്കും ജയിക്കാൻ പറ്റാ.
ആർക്കും ജയിക്കാൻ പറ്റില്ല.
അപ്പം അത്തരം ഒരു സിറ്റുവേഷനിലെ യുദ്ധങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് മുഴുവൻ. ഇത് മുൻകൂട്ടി കണ്ട, ഇന്നലെ വീണ്ടും വീണ്ടും നമ്മൾ പറയുകയാണ്, മുൻ മുൻകൂട്ടി കണ്ട ഏക ലോക നേതാവ് മഹാത്മാഗാന്ധിയാണ്. ലോ സെക്കൻഡ് വേൾഡ് വാറിന്റെ സമയത്ത് ലോകം മുഴുവൻ ആയുധം ഉണ്ടാക്കാനായിട്ട് മത്സരിക്കുമ്പോൾ ആയുധം വേണ്ട എന്ന് പറയാൻ ഉള്ള കാണിച്ച ആർജവം ഒരു നേതാവും കാണിച്ചില്ല, ഒരു നേതാവും കാണിച്ചില്ല. ആയുധം വേണ്ട, ആയുധം കൊണ്ട് ജയിക്കാൻ പറ്റില്ല എന്നുള്ള പരമമായ സത്യത്തെ തിരിച്ചറിഞ്ഞ നേതാവ് ഗാന്ധിയാണ്. ഇവിടെ നോക്കാം, ഇപ്പം israel അന്ന് നമ്മൾ ഇവിടെ ഭയങ്കര ഇത് നമ്മളിങ്ങനെ ആഘോഷിച്ച് കൈയടിക്കുക അപ്പുറത്ത് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന്. ഹമാസിൻ്റെ ആക്രമണം കഴിഞ്ഞപ്പോൾ എന്നാ ആഘോഷമായിരുന്നു ഇവിടെ. തീർന്നു, israel തീർന്നു എന്നാണ് പറഞ്ഞല്ലേ.
ഉം, ഉം. വിശുദ്ധ യുദ്ധം നടന്ന പോലെ.
ആ വിശുദ്ധ യുദ്ധം എന്ന് പറഞ്ഞ അർത്ഥം എന്നാ എനിക്ക് മനസ്സിലാകാത്തൊരു വേർഡിങ്ങാണ്. വിശുദ്ധ യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താ? അതിനെ നമ്മൾ ആ വാക്കിനെ ടെർമിനോളജി പ്രോത്സാഹിപ്പിക്കണം. ആലോചിച്ച് ആ ടെർമിനോളജി നമ്മൾ പ്രോത്സാഹിപ്പിക്കും. വിശുദ്ധ യുദ്ധം, കാഫിർ, എന്താ കാഫിർ എന്ന് പറഞ്ഞാൽ?
മുസ്ലിം അല്ലാത്തവൻ കാഫിർ എന്നാണ് അർത്ഥം.
അപ്പം ക്രിസ്തു മതവും ഇസ്ലാമും ഒക്കെ സെമിറ്റിക് മതങ്ങളെല്ലാം ആ ഒരു രീതിയിലാണ് കാര്യങ്ങളെ നിർവഹിച്ചിരുന്നത്. പക്ഷേ ക്രിസ്തു മതത്തിൽ ഡെവലപ്പ് ഡെവലപ്പ് പരിസ്ഥിതിയുമായിട്ട് പൊരുത്തപ്പെട്ട് പൊരുത്തപ്പെട്ട് മാറ്റമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നൊരു സമീപനമാണ് ക്രിസ്ത്യാനിറ്റിക്ക് പൊതുവെ ഉള്ളത്. അതിന് പകരം കൺസർവേറ്റീവായിട്ട് ഞാൻ പറഞ്ഞത് മാത്രം ശരിയെന്നാണ് ഇസ്ലാം പറയുന്നത്. ആ മാറ്റത്തിന് സമ്മതിക്കുന്നില്ല. ഇസ്ലാമിലൊരു റാഡിക്കൽ മാറ്റം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ക്രിസ്തു മതത്തിലുണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ, മാറ്റത്തിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ പോപ്പിൻ്റെയും പൗരോഹിത്യത്തിൻ്റെയും കയ്യിലുണ്ടായ മുഴുവൻ അധികാരങ്ങളും പ്രൊട്ടസ്റ്റൻ്റ് മൂവ്മെൻറ്റ് വന്ന് ഇംഗ്ലണ്ടിലെ രാജാക്കന്മാർ ഇതിനെ ചലഞ്ച് ചെയ്തു. Political power is more powerful, അല്ലെ more important than religious head. ആ ഒരു ചേഞ്ച് ഇസ്ലാമിലുണ്ടായിട്ടില്ല.
അല്ല, അതിന് സമയമാവുന്നേ ഉള്ളൂ. ഏറ്റവും അവസാനം ഉണ്ടായ മതല്ലേ അത്.
സമയ സമയ അല്ല അല്ല ഇസ്ലാമിൻ്റെ സമയമാകുന്നു എന്ന് പറയുമ്പം നാസർ അങ്ങനെ ആയിരുന്നു.
തുർക്കി എങ്ങനെയായിരുന്നു, കമാൽ പാഷ എങ്ങനെയായിരുന്നു, ബംഗ്ലാദേശും മതേതര രാജ്യമായിരുന്നു. ഇതൊക്കെ പുറകോട്ടാണ് വരുന്നത്.
ഉം.
പുറകോട്ട് നടക്കുന്ന ഏക രാജ്യം, ഏക സംസ്കാരം എന്ന് പറഞ്ഞ് ഇസ്ലാമായിട്ട് മാറി. അതിൻ്റെ കാഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഭീകരമായിരിക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ലെബനനിലെ ക്രിസ്ത്യാനി നോക്കിയിരിക്കാൻ തോന്നുന്നുണ്ടോ?
അത് നോക്കിയിരിക്കില്ലല്ലോ സ്വാഭാവികമായിട്ടും.
വെറുതെ ഇപ്പോൾ ഇതെല്ലാം കണ്ട് ഇപ്പോൾ ആസ്വദിക്കുക. ആദ്യത്തെ അവസരത്തിൽ അവൻ കയറി വീശും.
തീർച്ചയായിട്ടും ഗാലറിയിൽ ഇരിക്കുന്ന ആളുകൾ ചിലപ്പോൾ കളിക്കാരായി മാറും.
ഇത് ഇസ്രായേൽ ഫലത്തിൽ കളിക്കാരായിട്ട് മാറും, വിജയിക്കുകയും ചെയ്യും. കാരണം ഓഫ് സൈഡിൽ നിന്ന് ഗോൾ അടിച്ചാൽ അറിയില്ല, കയറി വരും, അടിക്കും.
അതെ,
അത് അത് തന്നെ സംഭവിക്കുന്നത് ഇവിടെ സംഭവിക്കുന്നു. നോക്കൂ, ലെബനനിലെ ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഇപ്പോൾ സൈലൻ്റാണ്, ഒരു പക്ഷവും പിടിച്ചിട്ടില്ല. മറിച്ച് നാളെ കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ ഒന്നുകിൽ ലെബനനെ രണ്ടാക്കാൻ നോക്കും. അതിനാണ് ഇപ്പോൾ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു സംഭവിക്കാൻ പോകുന്നത്.
അല്ല, മിക്കവാറും അതാണ് സംഭവിക്കാൻ സാധ്യത.
അത് അങ്ങനെ ആ രീതിയിലുള്ള, കാരണം അത് നാച്ചുറലായിട്ടുണ്ടാകുന്ന ഡെവലപ്മെൻറ്റാണ്. ഇനി വളരെ ഏറ്റവും ദയനീയമായ രസം സംഭവം, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ, ഇരുപത്തഞ്ചല്ല, നടന്നിരിക്കുന്ന എല്ലാ യുദ്ധങ്ങളും, യുദ്ധങ്ങളുടെ കാഷ്വാലിറ്റി ആരാണ് പറയാമോ? യുദ്ധങ്ങളുടെ കാഷ്വാലിറ്റി ഏത് ഭൂപ്രദേശത്താണ് നടന്നിരിക്കുന്നത്?
അത് ഏറ്റവും കൂടുതൽ അറേബ്യൻ രാജ്യങ്ങളിൽ തന്നെയാണ്.
വേറെ നടന്നിരിക്കുന്നതെന്ന് പറ. അറേബ്യ രാജ്യങ്ങളെന്ന് പറഞ്ഞ് ഒഴിയാതെ വേറെ പറഞ്ഞിരിക്കുന്ന ഉക്രൈൻ അല്ലാതെ വേറെ രാജ്യം, ഒന്നോ രണ്ടോ രാജ്യം പറ.
അല്ല, ഉക്രൈൻ പോലും യഥാർത്ഥത്തിൽ ഇതിന്റെ ചില ആ മാത്രമല്ല ഇതിന്റെ ചില പ്രതിഫലനങ്ങൾ കൂടിയാണ് നമ്മൾ ഇതിൽ കാണേണ്ടതുണ്ട്.
ഇപ്പോഴാ. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാ ബോംബും വീഴുന്ന എവിടെയാ? ഞാൻ ഞാൻ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന എല്ലാ ബോംബും വീഴുന്നത് അമേരിക്ക ബോംബിട്ടാർക്ക്, സിറിയയെ സഹായിക്കാൻ റഷ്യ ബോംബിട്ട എവിടെയാണ് വീഴുന്നത്?
ഉം.
ആലോചിച്ചു, എല്ലാം വീഴുന്ന ഇസ്ലാമിക രാജ്യങ്ങളിലാണ് വീഴുന്നത്. ഈ തിരിച്ചറിവില്ലാത്ത ഈ മണ്ടന്മാർ എന്താ ചെയ്യുന്നത്? ഞാൻ അഹമ്മദ് കുറേ സംസാരിച്ച വിഷയം. ഈ തിരിച്ചറിവില്ലാതെ നിങ്ങൾ എവിടെ ചെയ്യും? ഈ ലെബനനിലെ ക്രിസ്ത്യാനിക്ക് പറ്റിയതും ജമ്മു കാശ്മീരിലെ പണ്ഡിറ്റിന് പറ്റിയതും വലിയ വ്യത്യാസമൊന്നുമില്ല,
ഉം. ഏതാണ്ട് സമാനതകളുള്ള തന്നെ.
സമാനതകളുണ്ട്. അതൊക്കെ
അതിന്റെ അംഗസംഖ്യ കുറയുന്നെന്ന് മാത്രമേ ഉള്ളൂ.
കുറയുന്നത് മാത്രമേ ഉള്ളൂ.
പോപ്പുലേഷൻ കുറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ.
ഇതിൽ മറ്റ് രാജ്യങ്ങൾക്കില്ലാത്തൊരു പ്രത്യേകത ഇന്ത്യക്കുണ്ട്. അത് ഒരുപക്ഷെ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും പോലും ഉണ്ടാവില്ല ആ ശക്തി. ഇന്ത്യയിലൊരു പത്ത് മുപ്പത് ലക്ഷം പേരെങ്കിലും ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ ഒരു പതിനഞ്ച് വർഷത്തിന് ശേഷം സൈനിക സേവനം കഴിഞ്ഞ് വി ആർ എസ് എടുത്ത് വോളണ്ടിയർ റിട്ടയർമെൻറ്റ് എടുത്ത് പുറത്ത് വന്നിരിക്കുന്ന ചെറുപ്പക്കാർ ഇഷ്ടം, ചെറുപ്പക്കാർ തന്നെ അവരെ വിളിക്കാം, നമ്മുടെയൊക്കെ പ്രായം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഉം.
ഇവർക്ക് ഒരുമാതിരി എല്ലാ ആയുധവും, വിമാനം, കപ്പൽ ഉൾപ്പെടെയുള്ള എല്ലാ ആയുധങ്ങളും ഇവരുപയോഗിച്ച് പരിചയപ്പെട്ടവരാണ്. ഇവരിപ്പോൾ വീട്ടിൽ വന്നിട്ട് ചിട്ടുകളിയും വെള്ളടിയൊക്കെ ആയിട്ട് കോട്ട കിട്ടുന്ന നോക്കി ആ ഇവർക്ക് നാളെ കുറേ കൂടെ ഒരു ഇൻകം കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിലേക്ക് വന്നാൽ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അതിനെ സൈഡ് ചെയ്യുകയും കൂടെ ചെയ്താൽ സെക്യൂരിറ്റി എന്തായിരിക്കും സ്ഥിതി?